നമസ്കാരം, ഞാൻ Dr Nitha Varghese. ശരീരം മെലിഞ്ഞിരിക്കുന്നവർ തങ്ങളുടെ ശരീരഭാരം കൂട്ടുവാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഭക്ഷണത്തിൽ ഏതെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അമിതവണ്ണം ഉള്ളവർ അനുഭവിക്കുന്ന അതേ ദുഃഖം തന്നെ അനുഭവിക്കുന്ന ഒരു കൂട്ടരാണ് ശരീരം അമിതമായിട്ട് മെലിഞ്ഞിരിക്കുന്നവരും. ആയുർവേദത്തിൽ അഷ്ടനിന്ദിത ഗ്രൂപ്പിൽപ്പെട്ടവരുമാണ് ഒരു കൂട്ടരാണ് ഈ അതികൃശം എന്ന് പറയുന്ന കൂട്ടർ, അതായത് ആ ശരീരം അമിതമായിട്ട് മെലിഞ്ഞിരിക്കുന്നവർ. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ആയുർവേദത്തിലുള്ള ഒരു ശ്ലോകമാണ് കാർഷിമേവ വരം സ്തൗല്യാത്. അതായത് അമിതവണ്ണമുള്ളവരെക്കാൾ ശ്രേഷ്ഠമായത് മെലിഞ്ഞ ശരീരം തന്നെയാണ് എന്നാണ് ആയുർവേദത്തിലും പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ ഹൈറ്റിനനുസരിച്ച് വെയിറ്റ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ശരീര മെലിച്ചിലും underweight ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും സൗന്ദര്യ പ്രശ്നങ്ങളും ഇവർ നേരിടേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ശരീരം മെലിച്ചിൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ തടി വയ്ക്കാൻ ആഗ്രഹമുള്ളവർ ആദ്യം ചെയ്യേണ്ട കാര്യം ഡീവേമിംഗ് ആണ്. അതായത് വിരഗുളിക കഴിച്ച് വയറിളക്കുക എന്നുള്ളത്. അങ്ങനെ കോശശുദ്ധി വരുത്തിയതിന് ശേഷം ലഘുവായ ആഹാരം കഴിച്ച്, അതായത് എളുപ്പത്തിൽ ദഹിക്കാൻ കഴിയുന്ന ആഹാരം കഴിച്ച് അഗ്നിദീപ്തി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് കഞ്ഞിയും ചെറുപയറും ഇട്ട് വേവിച്ച കഞ്ഞി കുടിക്കുക, ഒരു ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ഒഴിച്ച് ഇട്ട് കഴിക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ അഗ്നിദീപ്തി, നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ലഘുവായിട്ട് ഉള്ള ആഹാര രീതികളാണ് ആദ്യം തുടരേണ്ടത്. തടി വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മൂന്ന് കൂട്ടമാണ് മുട്ട, പാല്, ഏത്തപ്പഴം. ഈ മൂന്നും രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ഗ്ലാസ് പാലും അതുപോലെ ഒരു ഏത്തപ്പഴവും ഷേക്കായിട്ട് അടിച്ചു കുടിക്കുന്നതും വളരെ നല്ലതാണ്. കലോറിയും കാർബോഹൈഡ്രേറ്റും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് മധുരക്കിഴങ്ങും ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ് തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളിലൊക്കെ. അപ്പോൾ ഇവയൊക്കെ കഴിക്കുന്നത് ശരീരഭാരം കൂട്ടാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം. ഇവ ദിവസവും കഴിക്കുന്നത്, അതായത് ബദാം, കശുവണ്ടിപ്പരിപ്പ് ഇവയൊക്കെ ദിവസവും കഴിക്കുന്നത് ശരീരഭാരം കൂട്ടാനും ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിക്കാനൊക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ പാലും പാലുൽപ്പന്നങ്ങളും, തൈരും കേർഡ്, ചീസ് ഒക്കെ കഴിക്കുന്നത് തടി കൂടാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ പ്രോട്ടീൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. പയർവർഗ്ഗങ്ങളും ചിക്കൻ, മാംസവും മത്സ്യവും മാംസങ്ങളും എല്ലാം ധാരാളമായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ തിരഞ്ഞെടുക്കുക. നല്ല കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കാതെ ഇരിക്കാൻ നോക്കുക. നിർബന്ധമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. അതുപോലെ 2-ഓ 3-ഓ മണിക്കൂർ ഇടവിട്ട് ആഹാരം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഭക്ഷണം എടുത്തതിന് ശേഷം 4 മണിക്കൂറിൽ കൂടുതൽ ഇടവേള വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരീരം മെലിഞ്ഞിരിക്കുന്നവരുടെ ശരീരം മെലിച്ചിൽ മാറാൻ സഹായിക്കുന്നതാണ്. ഒപ്പം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് വെള്ളം കുടിക്കുക. അത് രാവിലെ എഴുന്നേറ്റ ഉടൻ വെറും വയറ്റിൽ 2 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചു എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഭക്ഷണത്തിന് തൊട്ട് മുമ്പ് വെള്ളം കുടിക്കാതിരിക്കുക. ശരീരമെലിച്ചിൽ ഉള്ളവർ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശരീരമെലിച്ചിൽ മാറ്റാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൃത്യമായ ഉറക്കം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ദിവസവും കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ദിവസവും വ്യായാമം ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. കുറഞ്ഞത് 20 മിനിറ്റ് നേരമെങ്കിലും വ്യായാമം ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ വിശപ്പില്ലായ്മ ഒരു പ്രധാന പ്രശ്നമായിട്ട് വരുന്നുണ്ട് ഈ ശരീരമെലിച്ചിലുള്ളവർക്ക്. അവർക്ക് കൂടുതൽ ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല വിശപ്പില്ലായ്മ കൊണ്ട്. അപ്പോൾ വിശപ്പില്ലായ്മ മാറ്റാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗമാണ് വ്യായാമം. അത് നീന്തലാകാം, അല്ലെങ്കിൽ ജോഗിങ്ങോ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ വ്യായാമം ചെയ്യുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ മനസ്സ് ശാന്തമാക്കി വെക്കുക. ഇത്തിരി സ്ട്രെസ്സായിട്ട് അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം കൂടുതലുള്ളവരിലും വിശപ്പില്ലായ്മയും ശരീരമെലിച്ചിലും കാണുന്നുണ്ട്. അപ്പോൾ മനസ്സിന് നല്ല സ്വസ്ഥത കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അതിനായിട്ട് ബ്രീത്തിങ് എക്സസൈസും യോഗ, മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മനസ്സ് ശാന്തമായിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ സ്ട്രെസ് ഇല്ലാതിരിക്കുമ്പോഴാണ് ശരീരം നന്നായിട്ട് പുഷ്ടിപ്പെടാനൊക്കെ സഹായിക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു കലോറി കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുക, കാർബോഹൈഡ്രേറ്റ് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുക, അതുപോലെ ഫാറ്റ്, അതായത് നല്ല കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക എന്നെല്ലാം പറഞ്ഞു. അത് തീരെ underweight ആയിട്ടുള്ള ആളുകളെ ഉദ്ദേശിച്ചാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതായത് ബോഡി മാസ് ഇൻഡെക്സ് അതായത് ഹൈറ്റിനനുസരിച്ചിട്ടുള്ളൊരു വെയിറ്റ് ഇല്ലാത്തവർ, തീരെ ശരീരം മെലിഞ്ഞിരിക്കുന്നവരാണ് ഇതിൽ ഫോക്കസ് ചെയ്യേണ്ടത്. സാധാരണ ഒരു വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ സാധാരണ രീതിയിൽ ഭക്ഷണം കഴിച്ചു വരുമ്പോൾ തന്നെ നമുക്ക് വണ്ണം വരും. തീരെ ശരീരം മെലിഞ്ഞിരുന്ന അതൊരു എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ലൈഫിൽ മുമ്പോട്ട് പോകുന്ന രീതിയിൽ ഉള്ളൊരു പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ മാത്രം ഇങ്ങനത്തെ ഫുഡ് ഒക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വണ്ണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലാണെങ്കിലും വരുന്നവർ വണ്ണം കുറയ്ക്കാൻ വരുന്നവരാണ് കൂടുതൽ, വണ്ണം കൂട്ടാനേക്കാൾ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ വൺസ് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പാടായിരിക്കും അത് കുറച്ച് കൊണ്ടുവരാനും. അപ്പോൾ തീരെ ശരീരം മെലിഞ്ഞിരിക്കുന്നവർ മാത്രം ഇതുപോലത്തെ ഫുഡൊക്കെ കഴിക്കാൻ നോക്കുക കേട്ടോ. എനർജി കൂടിയ ഫുഡ്സൊക്കെ കഴിക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിന് വെയിറ്റായി, അതായത് BMI, body mass index ഒക്കെ നോക്കാൻ അറിയാമെങ്കിൽ അങ്ങനെ നോക്കുക. അത് കൃത്യമായിട്ട് ഹൈറ്റിനനുസരിച്ച് വെയിറ്റായി എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരമെലിച്ചിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. കുറച്ച് കാലം കൊണ്ട് തന്നെ, അത് കുറഞ്ഞതൊരു 2 മാസമെങ്കിലും നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക. ഭക്ഷണത്തിൽ പറഞ്ഞ ആഹാരങ്ങളൊക്കെ ഉൾപ്പെടുത്തുക, അതുപോലെ വ്യായാമം ചെയ്യുക, നന്നായിട്ട് ഉറങ്ങുക, സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുക. ആളുകൾ ബോഡി ഷെയ്മിങ് നടത്തുമ്പോഴത്തേക്കും നമുക്ക് മനസ്സൊക്കെ വിഷമിച്ച് സ്ട്രെസ്സൊക്കെ കൂടി നിരാശപ്പെട്ടിരിക്കാതെ ഇതൊക്കെ നമ്മളൊരു 2 മാസത്തെ ഒരു ടാർഗറ്റ് തന്നെ വെക്കുക. നമ്മൾ ശരീരം പുഷ്ടിപ്പെടാനുള്ള പാതയിൽ തന്നെയാണ് എന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ ബോധ്യപ്പെടുത്തുക. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അതിൽ വിഷമിക്കാതെ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രം മതി. ക്ഷമയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രദ്ധിക്കുക. ചിലർ പറയും ഒരാഴ്ച ഞാൻ കൃത്യമായിട്ട് ചെയ്തു, ഒരു മാറ്റമില്ല. അങ്ങനെയല്ല, ക്ഷമയോടുകൂടി തന്നെ ഈ കാര്യങ്ങൾ, ഭക്ഷണത്തിൽ കഴിക്കേണ്ട ഭക്ഷണം കഴിക്കുകയും അതുപോലെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ശരീരപുഷ്ടി ഉണ്ടാകും. ഇനി ഇതൊക്കെ ചെയ്തിട്ടും വലിയ മാറ്റങ്ങൾ ഇല്ല എങ്കിൽ വളരെ ഫലപ്രദമായ ലേഹ്യങ്ങളും മരുന്നുകളും ആയുർവേദത്തിലുണ്ട്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ഉള്ളിൽ മരുന്ന് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷനുള്ള സൗകര്യം ഉണ്ടാവും. ഞാൻ ഇതിൻ്റെ താഴെ നമ്പർ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മെഡിസിനും കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സൗകര്യവും ലഭ്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, നന്ദി, നമസ്കാരം.